ബഷീറിൻ്റെ പല കഥകളും വായിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു കഥ, അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ നിഴലെന്ന കഥ എന്നെ വല്ലാതെ വല്ലാതെ പ്രചോദിപ്പിച്ചു. കാരണം ഇന്നത്തെ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തുള്ള മക്കൾക്ക് ഇതിലെ ഒരുപാട് വരികൾ പ്രചോദനമാവും. കാരണം നമ്മൾ ലഹരിക്ക് അടിമയായ കുട്ടികളെ നമ്മൾ ബോധവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നെങ്കിലും ഈ ഒരു ബുക്കിലെ അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് അദ്ദേഹം അനുഭവിച്ച ആ ലഹരി ഉപയോഗത്തിലൂടെ അദ്ദേഹം അനുഭവിച്ച യാതനകൾ അത് അദ്ദേഹം ഇതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് അതൊരു അതൊരു ഗുണപാഠം തന്നെയാണ്. ഈ ബുക്ക് വായിക്കാൻ കിട്ടുന്നവർ വായിക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ കുഞ്ഞു മക്കൾക്ക് ഇത് വളരെയധികം ചെറിയ ബുക്കാണ്, പെട്ടെന്ന് വായിച്ച് തീർക്കാവുന്നതേ ഉള്ളൂ. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിനും ഒക്കെ പഠിക്കുന്ന മക്കൾക്ക് ഇത് വായിക്കാം. വളരെ എളുപ്പത്തിൽ വായിച്ച് തീർക്കുകയും ഇതിൽ നല്ലൊരു ഗുണപാഠ കഥ, ഗുണപാഠം അദ്ദേഹത്തിൻ്റെ തന്നെ ഒരു ഗുണപാഠമാണ്. അദ്ദേഹത്തിന് ഉണ്ടായ അനുഭവം ഇന്നത്തെ കാലത്തെ മക്കൾക്ക് അതൊരു ഗുണപാഠമായിട്ട് ഭവിക്കാൻ കാ ഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കഥ കിട്ടുന്നവരൊക്കെ വായിക്കുക. മരണത്തിൻ്റെ നിഴലെന്നാണ് കഥയുടെ പേര്. ഇത് അദ്ദേഹത്തിനുണ്ടായ ലഹരി മൂലം അദ്ദേഹത്തിനുണ്ടായ ബുദ്ധിമുട്ടുകളെയൊക്കെ ഇതിനെ ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്.